ആനനെ കുളിപ്പിച്ച പോലെ കുളിപ്പിച്ചേ. പിടിയാനെ, വലത്താനെ, എടത്താനെ.
കുളിച്ചുമ്പോ അങ്ങനെ പറയണോ?
ഏ? കണ്ടോ, ഞങ്ങ വള്ളത്തിൽ കടക്കാ കടത്താൻ നോക്കി, പക്ഷെ വള്ളം ഇവിടെ കമ്മിയാണ്. എല്ലാവരും മുക്കീനു. ഏ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി പൊയ്ക്കണോ നോക്കണ്ട്.
തോർത്തിട്ട് തുരക്കണ്ടേ?
ഏ
ആ, എന്താ ഇങ്ങനെ കൈ കൊണ്ട്
ഇങ്ങനെ വണ്ടി കയറണേ
വണ്ടി ആ മോനെ കക്കണോക്ക കക്കണോക്ക കക്കണോക്ക.
സാമ്പോറെ കളഞ്ഞില്ലോ.
മോനെ ബിരിയാണി.
ആ വെള്ളത്തിൽ
ഇവിടെ എന്തേലും തുണി എടുത്ത് തുടക്കേ അല്ലെങ്കിൽ ഉരക്കേ.
ചളിയുണ്ട് ഗായ്സ്, ചളിയുണ്ട്. കെഗി ഇതായിട്ടാ. ഓ, സീറ്റൊക്കെ സീറ്റൊക്കെ മഴവിൽ മഴവില്ലല്ലോ. ഈ വേറെ വെറൈറ്റി സാധനം.
ഡിക്കി തുറക്ക, ഡിക്കിയിലുണ്ടാവും
എന്ത്
ഏ എടാ, ഇത് സിസ്റ്റം ഓഫ് ആയിട്ടില്ല.
എന്തേലും ചീര കണ്ടത്. ഓഫാക്ക്.
കണ്ടോ, നമുക്കറിയാം.
ഓഫായില്ലല്ലോ എന്നിട്ട്.
അന്നെ വാര ഞാൻ റജി നല്ല രീതിയിൽ വീടെട്ടോ.
സ്റ്റാൻഡില്ല. ഏ
പറയണ പുതിയ വണ്ടി ആക്കൊന്നുമില്ല.
പുതിയ വണ്ടി ആക്കോ, പോയിക്കോ ജോ.
സ്കൂട്ടർ സ്കൂട്ടറിലൊക്കെ ഉണ്ട്.
എവിടെ കാണില്ലല്ലോ.
വണ്ടി ആയിക്കോളൂ.
ഫ്രണ്ടിൽ ചളിയുണ്ടോ?
എന്തേലും പുഞ്ചാടി
ആ ഒരു സംഭാനി ഡബിൾ സ്റ്റാൻഡില്ലേ? ആ, ഡബിൾ സ്റ്റാൻഡ് ഇല്ല ഗായ്സ്. ഇതാണ് സ്റ്റാൻഡ്. കടക്കണുണ്ടോ ഇജ്ജ്? കടത്തിയാണ്ട് ഏ ഇങ്ങ- ഇങ്ങനൊക്കെ
ഡബിൾ സ്റ്റാൻഡ് വേണമെങ്കിൽ വാങ്ങാം, ഓപ്ഷണൽ കണക്കില്ലേ.
വാങ്ങ, അങ്ങോട്ട് പൈസ കൊടുത്താണ്ട്. ഞങ്ങളത്തെ കണ്ടോ കേട്ടിയാ? ഇത് വണ്ടി വാങ്ങിയപ്പോ കിട്ടിയല്ലോ സ്റ്റാൻഡല്ലേ ഇത്?
പൈസ
ഇത് വണ്ടി വാങ്ങിയപ്പോ കിട്ടിയ സ്റ്റാൻഡാ, കണ്ടോ?
നിങ്ങൾ പൈസ തരാ.
ഏ അയിമ എന്താ കണ്ടോ?
അതിനില്ല, അതിനില്ല.
ഇതാ അതാ പാഷൻ പ്രോ, പാഷൻ പ്രോ. കണ്ടോ കണ്ടോ, കാണില്ലേ?
നമുക്ക് തരാം, നമുക്ക് പൈസ കൊടുക്കാം.
ഏ ഓ
വണ്ടിക്ക് ഇടട്ടെ, അതിലിടട്ടെ.
ആ, ഒരു ഇത് തുടങ്ങാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ഇതിനില്ല ഗായ്സ്. വണ്ടി കയ്യപ്പത്തിനുള്ളിൽ വെള്ളമൊക്കെ എത്തി. ഇതാ തുളുമ്പിക്കണു ഗായ്സ്, തുളുമ്പുക.
ഓന്റെ അടി കൊണ്ടാണത്.
അത് ഇങ്ങനെയാണ് മഴ ഉള്ളത് പറ്റില്ലത്.
ഏ, ഇതാ മ- മണിയാണ്
അതിനെ കൊടുക്കണ്ടേ?
വെള്ളം കൂടി പോകണ്ടില്ല,
വെള്ളാക്കിയാണ്ട് നിക്കണേ.
എടാ,
അപ്പൊ തെറിച്ചൂലേ?
ഏ
അതിന്റെ ഗ്യാപ്പ് ഉണ്ട് അവിടെ.
ഇത് നമ്മളെ മാതിരി വളഞ്ഞിക്കണില്ല, പതുങ്ങിക്കണില്ല.
ഞാൻ ദാ ഈ സാധനത്തിന്റെ ഉള്ളിൽ കൂടി കേറി ഗായ്സ്.
ആ ഒപ്പാ നിക്കണേ, പലക പോലെ നിക്കണേ.
അപ്പൊ അപ്പൊ ഇതൊക്കെ ബാറ്ററിന്റെ ഉള്ളിലൊക്കെ കേറിയിട്ടുണ്ടാവും. ഇതാ വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ഞെക്കി തുറന്നോക്കെ.
ഇത് ഇത് ഓപ്പൺ ആക്കി കാണവാ.
അതിന്റെ
അത് ഞെക്കിയാ മതിയേ.
അത് ഇവിടെ ഉണ്ടാവും സൈഡില്.
അതാ, ഓ മാൻ,
ഇല്ല, മറ്റേ കയറൂല. ആ സ്പോഞ്ച് കണ്ടോ?
കണ്ടോ, ഇതിമൊക്കെ കേറും.
മേലെ സ്പോഞ്ച് കണ്ടോ?
ഒക്കെ ഒക്കെ സ്പോഞ്ച്, ഇതാ സ്പോഞ്ച് നനക്കണല്ലോ. ഇതാ സ്പോഞ്ചൊക്കെ നനക്കണു ഗായ്സ്.
ഇജ്ജ് നടക്കല്ലേ നീ
ഓല ഇസ് ഞാൻ പറയുമ്പോ ഒരു ലോക്കൽ വണ്ടിയാണ്.
അടക്കണ്ടേ?
ഏ എന്ത് പറയാനാ? പിന്നെ ആകെ ഓപ്ഷൻ അതിമ സ്പീക്കർ കൊടുക്കുന്നുണ്ട്. എവിടെ പാട്ടാട്ടെ?
പാട്ടൊക്കെ
പാട്ട് പാടി പാട്ടിലാക്കാൻ പാടുപെട്ടൊരു പാട്ടുമായി കണ്ണപ്പ ഇതാ വരുന്നേ.
കോപ്പിറൈറ്റ് അടിക്കണം.
എന്താ കണ്ണാ പാടാത്തെ?
ഇജ്ജ് പാടുണ്ടല്ലോ.
ഇപ്പൊ പാടുമെന്ന് പറഞ്ഞോണ്ട് മുത്തപ്പൻ മണി എന്റെ പാ- പാട്ടിനായി കാത്തു നിൽക്കണോ? സുധി എസ് കെ, അമൽ ദാസ്. ടടടാൻ.
ഞങ്ങൾക്ക്.
M B B S ഉണ്ടല്ലോ, എന്താ പറയുന്നത്?
Uvais K T M B B S, okay, L L B O K B, okay.
എല്ലാം ഉണ്ടല്ലോ.
ദാ ഓല പിന്നെയും ചത്തു ഗൈസ്. പാട്ട് പറഞ്ഞില്ല. പാസ്വേഡ് പാസ്വേഡ്
മാറ്റി.
മാറ്റിന്ന് നാറിയേ. നിങ്ങൾ കണ്ടില്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. പാട്ട് പറഞ്ഞില്ല. കണക്റ്റ് ആവണ തന്നെയല്ല, വള്ളം കേറി ഒന്നെ അടിച്ചു പോയി ഗൈസ്.
കണക്ട് ആയി.
അതാ ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണ്. അറുപത് ശതമാനം ചാർജൊക്കെ ഉണ്ട്.